ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മോക്ഷശാസ്ത്രം അഥവാ അദ്വൈതശാസ്ത്രം. പ്രവൃത്തി മാർഗത്തിൽ നിന്നും നിവർത്തിക്കുമ്പോൾ മാത്രമാണ് അദ്വൈതശാസ്ത്രം അല്ലെങ്കിൽ മോക്ഷശാസ്ത്രം മനുഷ്യന് ആവശ്യമായി വരുന്നത്. പക്ഷേ വിരക്തിയില്ലാത്തവരും കേവലം കൗതുകം കൊണ്ട് മാത്രം ഈ ശാസ്ത്രത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. എന്നാൽ തപസ്സുകൊണ്ട് മാത്രമേ ഈ ശാസ്ത്രം വെളിപ്പെട്ട് കിട്ടൂ. ബുദ്ധി കൊണ്ട് മാത്രം ഈ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയുകയില്ല. മറ്റെല്ലാ ശാസ്ത്രങ്ങളിലും വാച്യാർത്ഥം തന്നെയാണ് ലക്ഷ്യാർത്ഥം. പക്ഷേ അദ്വൈതശാസ്ത്രത്തിൽ ലക്ഷ്യാർത്ഥം വാച്യാർത്ഥത്തിൽ നിന്നും ഭിന്നമാണ്. ഉദാഹരണത്തിന് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രഹ്മമാണെന്നർത്ഥം ഗ്രഹിക്കുന്നു. അതായത് ഞാനെന്ന വ്യക്തിത്വത്തിൽ ബ്രഹ്മതത്വം കൂടി ആരോപിക്കുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല. ഞാൻ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിയല്ല, ബ്രഹ്മമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മൾ വ്യക്തിയായ ഞാൻ ബ്രഹ്മമാണ് എന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ ബ്രാസ് മോതിരമാണെന്ന് തെറ്റിദ്ധരിച്ചത് സ്വർണമോതിരം എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ബ്രാസ് മോതിരമല്ല എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഞാൻ ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ വ്യക്തിയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുവരെ കാര്യങ്ങൾ നമുക്ക് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാം. ഞാൻ വ്യക്തിയല്ല, പിന്നെന്താണ് എന്ന് അനുഭവിച്ച് തന്നെ അറിയാം. അതിന് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ അഹമാണ്. എല്ലാ ശാസ്ത്രങ്ങളും അഹം നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ മോക്ഷശാസ്ത്രം അഹത്തിൻ്റെ അഭാവത്തെക്കുറിച്ചായതുകൊണ്ട് അതിൻ്റെ ഇല്ലായ്മയിൽ അനുഭവിച്ചറിയേണ്ടതാണ്. ശിഷ്യൻ ഈശ്വരനെ അന്വേഷിച്ച് ഗുരുവിൻ്റെ സന്നിധിയിലെത്തുമ്പോൾ ഗുരു തത്വമസി ഉപദേശിക്കുന്നു. അതായത് നീ അന്വേഷിക്കുന്ന ഈശ്വരൻ നീ തന്നെയാണെന്ന്. ഞാൻ എങ്ങനെ ഈശ്വരനാകുമെന്ന് ശിഷ്യൻ സംശയിക്കുമ്പോൾ ഗുരു ശിഷ്യന് ആത്മവിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നു. സത്വഗുണപ്രധാനിയായ ശിഷ്യൻ യമനിയമങ്ങളിൽ അധിഷ്ഠിതമായി സാധനാ ചതുഷ്ട സമ്പത്തി നേടി സർവാത്മഭാവന ശീലിച്ച് ചിത്തത്തെ സങ്കല്പരഹിതമാക്കി താൻ സ്വയം സത്യമാണെന്ന് അനുഭവിച്ചറിയുന്നു. മറ്റെല്ലാ ശാസ്ത്രത്തിലും വാച്യാർത്ഥം തന്നെയാണ് ലക്ഷ്യാർത്ഥമെങ്കിൽ മോക്ഷശാസ്ത്രത്തിൽ വാച്യാർത്ഥം കൊണ്ട് ലക്ഷ്യാർത്ഥത്തെ അറിയാൻ കഴിയുകയില്ല. ഇവിടെയാണ് ഗുരുമുഖത്തു നിന്നും കേൾക്കണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യം മനസ്സിലാക്കേണ്ടത്. ബ്രഹ്മൈക്യം പ്രാപിച്ചിരിക്കുന്ന ഗുരുവിൻ്റെ അന്തഃകരണം വൈഷയിക ഭാവം നശിച്ച് ആത്മസ്വരൂപം കൈവന്നതാണ്. ഇങ്ങനെയുള്ള മനസ്സുകൊണ്ട് ഗുരു ശിഷ്യന് ഉപദേശിക്കുമ്പോൾ ഗുരുവിൻ്റെ ആത്മാനുഭവമുള്ള മനസ്സിൽ നിന്നുണ്ടാകുന്ന ശബ്ദത്തിന് ആത്മാനുഭവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഇങ്ങനെ ഗുരുവിൻ്റെ ആത്മാനുഭവം നിറഞ്ഞ ശബ്ദം ഗുരുവിൻ്റെ വാഗിന്ദ്രിയത്തിലൂടെ പുറത്തു വരുന്നു. ശിഷ്യൻ്റെ ശ്രോതേന്ദ്രിയത്തിലൂടെ ശിഷ്യന്റെ അന്തഃകരണത്തിലെത്തുന്നു. ശിഷ്യന്റെ അന്തഃകരണം പക്വമാണെങ്കിൽ ഒറ്റ ശ്രവണം കൊണ്ട് തന്നെ ഗുരുവിന്റെ അനുഭവം ശിഷ്യനുണ്ടാകുന്നു. മനസ്സിന്റെ പക്വതയെന്ന് പറഞ്ഞാൽ രാഗദ്വേഷങ്ങളൊഴിഞ്ഞ് സങ്കല്പരഹിതമായ സാത്വിക മനസ്സായിരിക്കണം. സാത്വിക സങ്കല്പങ്ങൾ പോലും ഇല്ലാത്തതായിരിക്കണം. ശിഷ്യനെ ലക്ഷ്യാർത്ഥം ഗ്രഹിക്കാൻ തടയുന്ന ശക്തിയെ തടയാനുള്ള ശക്തി ഗുരുവിന്റെ ശബ്ദത്തിനുണ്ട്. അഹം ബ്രഹ്മാസ്മി എന്ന് ശിഷ്യൻ സ്വയം ഉരുവിട്ട് കേൾക്കുന്ന ശബ്ദത്തിന് ലക്ഷ്യാർത്ഥത്തെ അനുഭവിക്കാനുള്ള ശക്തി ശിഷ്യന്റെ ചിത്തശുദ്ധിയുടെ പൂർണ്ണതയെ ആശ്രയിച്ചിരിക്കും. മോക്ഷശാസ്ത്രം ശബ്ദമയമാണ്. ശബ്ദത്തെ ആശ്രയിച്ചാണ് ശാസ്ത്രം അനുഭവമാകേണ്ടത്. ഭൗതിക കാര്യത്തിൽ വാച്യാർത്ഥം കൊണ്ട് തന്നെ ലക്ഷ്യാർത്ഥത്തെ ഗ്രഹിക്കുന്നു. ഉദാഹരണത്തിന് ഉപ്പ് എന്ന വാക്കിന്റെ ശ്രവണത്തിൽ നിന്നും ഉപ്പിന്റെ അർത്ഥം അറിയുന്നു. ഉപ്പ് എന്ന വാക്ക് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രവിക്കുമ്പോൾ ഉപ്പ് എന്ന രസത്തെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് ലിപികളിൽ നിന്നും അതിന്റെ അർത്ഥത്തെ ഗ്രഹിക്കാൻ കഴിയുന്നു. അതുപോലെ ബ്രഹ്മമെന്ന വാക്കിലെ ലിപികൾ ശ്രവിക്കുമ്പോൾ അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ബ്രഹ്മത്തിന്റെ അനുഭവം ശ്രോതാവിനില്ലാത്തതുകൊണ്ട് ലിപികൾക്കർത്ഥത്തെ സ്മരിപ്പിക്കാനുള്ള കഴിവില്ല. ഇവിടെയാണ് മോക്ഷശാസ്ത്രം ഗുരുമുഖത്തു നിന്ന് കേൾക്കണമെന്ന് പറയുന്നതിന്റെ പ്രാധാന്യം. അർത്ഥത്തിൽ ഒരു മനസ്സേ ഉള്ളൂ. അത് വൃത്തിഭേദം കൊണ്ട് പലതാണെന്ന് തോന്നുന്നതാണ്. ശിഷ്യന്റെ മനസ്സ് ഗുരുവിന്റെ മനസ്സിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുന്നത് ചിത്തത്തിന്റെ ഗുണത്തിലുള്ള ഭേദം കൊണ്ടാണ്. വൃത്തിഭേദമില്ലാതായാൽ രണ്ടും കൂടി ഒന്നാകുന്നു. അങ്ങനെ സമഷ്ടിബോധം ശിഷ്യന് അനുഭവമാകുന്നു. മറ്റ് ശാസ്ത്രങ്ങൾ പഠിക്കുന്നത് പോലെ മോക്ഷശാസ്ത്രം പഠിച്ചാൽ മോക്ഷം നേടാൻ കഴിയുകയില്ല. മോക്ഷശാസ്ത്രം അനുഭവിച്ചറിഞ്ഞാലേ സ്വതന്ത്രമാകുകയുള്ളൂ. അതുകൊണ്ട് ഇത് ശബ്ദശാസ്ത്രമാണ്, വാച്യാർത്ഥമല്ല, ലക്ഷ്യാർത്ഥമാണ് അറിയപ്പെടേണ്ടത്. ആത്മാവ് മനസ്സിന് വിഷയമല്ലാത്തതുകൊണ്ടും മനസ്സിന്റെ ബഹിർമുഖമായ ഏകാഗ്രത കൊണ്ടും ആത്മാവിനെ അറിയാൻ കഴിയുകയില്ല. മനസ്സിന്റെ അന്തർമുഖത കൊണ്ടും ഞാനെന്നുള്ള അനുഭവത്തിൽ നിന്നും അന്യമായിട്ട് ആത്മാവിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിയാലേ ആത്മധ്യാനമാകൂ. മോക്ഷശാസ്ത്രം ഗ്രഹിക്കണമെങ്കിൽ ശിഷ്യൻ അന്തർമുഖനായിരിക്കണം. അവനവനെ തന്നെയാണ് അറിയേണ്ടത് എന്നറിവാണ് ശിഷ്യനെ അന്തർമുഖനാക്കുന്നത്. തന്നെ തന്നെയാണ് അറിയപ്പെടേണ്ടതെന്ന അറിവുകൊണ്ടും മനസ്സിൽ രാഗദ്വേഷങ്ങളുടെ അഭാവം കൊണ്ടുമാണ് മനസ്സ് അന്തർമുഖമാകുന്നത്. അന്തർമുഖമാകാത്ത മനസ്സിന് മോക്ഷശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയുകയില്ല. മോക്ഷശാസ്ത്രം ശബ്ദശാസ്ത്രമാണ്, അതായത് ശ്രവണശാസ്ത്രമാണ് എന്നറിഞ്ഞു വേണം ജിജ്ഞാസുക്കൾ ഈ ശാസ്ത്രത്തെ സമീപിക്കേണ്ടത്. നമ്മൾ സാധാരണ വിഷയങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നത് ഭേദബുദ്ധിയിൽ നിന്നുകൊണ്ടാണ്. പക്ഷേ വേദാന്തം സാംഖ്യബുദ്ധി സ്വീകരിച്ചുകൊണ്ട് വേണം വായിച്ചു മനസ്സിലാക്കാൻ. സാംഖ്യബുദ്ധി എന്നാൽ ജ്ഞാനബുദ്ധി എന്നാണ് അർത്ഥം. അതിനെയാണ് ഭഗവത്ഗീതയിൽ വ്യാവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. ഒന്നാണ് പലതായിട്ടിരിക്കുന്നതെന്ന ബുദ്ധി സ്വീകരിച്ചുകൊണ്ട് വേണം, പലതിലും ഒന്നിനെ കാണാനുള്ള അഭ്യാസം തുടർന്നുകൊണ്ട് വേണം വേദാന്തശാസ്ത്രം വായിച്ച് മനസ്സിലാക്കേണ്ടത്. അതിന് കുറേ കാലം അദ്വൈത ബുദ്ധി സ്വീകരിച്ചുകൊണ്ട് ഈ നിലനിൽപ്പിലെ ശാശ്വത സത്യത്തെക്കുറിച്ച് മനനം ചെയ്യണം. രണ്ടറ്റമുള്ള ഒരു ദണ്ഡിന്റെ രണ്ടറ്റങ്ങളും നമുക്ക് രണ്ട് കൈകൊണ്ടും പിടിക്കാൻ കഴിഞ്ഞാൽ ആ ദണ്ഡ് നമുക്കധീനമാകുന്നതുപോലെ രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവതലത്തെ നമ്മൾ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുമ്പോൾ ഈ വ്യാവഹാരിക തലം നമുക്കധീനമാകുന്നു. സാധാരണ ലൗകിക ബുദ്ധി പുതിയൊരാശയം ഉൾക്കൊള്ളുമ്പോൾ പഴയ ആശയത്തെ മനസ്സുകൊണ്ട് നിഷേധിക്കുന്നു. പക്ഷേ സാംഖ്യബുദ്ധി ശീലിച്ചവർ ആദ്യം ഉൾക്കൊണ്ടതിനെ നിഷേധിക്കാതെ പുതിയ ആശയത്തെയും ഉൾക്കൊള്ളുന്നു. തെറ്റെന്ന് പറയുന്നത് താഴ്ന്ന ശരികളാണെന്ന് മനസ്സിലാക്കി, താഴ്ന്ന ശരികളേക്കാൾ ഉയർന്ന ശരികളുടെ നില മനസ്സിലാക്കി എല്ലാ അറിവിനെയും മനസ്സിലൊരു ആപേക്ഷിക തലത്തിൽ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നു. ഇങ്ങനെ നന്മ തിന്മ എന്നീ രണ്ടറ്റങ്ങളുള്ള അനുഭവതലത്തെ ഉൾക്കൊള്ളുന്നതാണ് ഈ അനുഭവതലത്തെ കടന്ന് പരമാർത്ഥ അനുഭവതലത്തിലെത്താനുള്ള മാർഗം. ഞാനെന്ന അനുഭവത്തിൽ നിന്ന് ഭിന്നമായി ആത്മാവിനെ ധ്യാനിച്ചാൽ അതൊരു വിഷയധ്യാനമേ ആകൂ. അതൊരിക്കലും മോക്ഷത്തിന് കാരണമാകുകയില്ല. മനസ്സുകൊണ്ടല്ല ആത്മാവിനെ ഗ്രഹിക്കേണ്ടത്, ആത്മാവ് കൊണ്ടാണ്. ആത്മാവ് സ്വയം അറിയപ്പെടുകയാണ്. മനസ്സിന് ആത്മാവിനെ ഗ്രഹിക്കാൻ കഴിയാത്തത് ആത്മാവ് മനസ്സിന്റെ സ്വരൂപമായതുകൊണ്ടാണ്. മനസ്സിന് മറ്റെല്ലാ വിഷയങ്ങളും ഗ്രഹിക്കാൻ കഴിയുന്നത് അവയെല്ലാം മനസ്സിൽ നിന്നും ഭിന്നമായതുകൊണ്ടാണ്. മനസ്സിന് ആത്മാവിനെ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. കാരണം ആത്മാവ് മനസ്സിൽ നിന്നും ഭിന്നമല്ല, മനസ്സിന്റെ തന്നെ സ്വരൂപമാണ്. നമ്മുടെ തോളിൽ നമുക്ക് കയറാൻ കഴിയാത്തതുപോലെ മനസ്സിന് ആത്മാവിനെ അറിയാൻ കഴിയുന്നില്ല. അന്തർമുഖത്തോടും അനന്യതയോടും കൂടി സത്യാന്വേഷണം നടത്തണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആത്മാവിനെക്കുറിച്ച് പ്രത്യക്ഷ ജ്ഞാനം ഉണ്ടാകാൻ വേണ്ടിയാണ്. അല്ലാതെ പുസ്തകം വായിച്ചു പഠിച്ചോ മറ്റുള്ളവർ പറഞ്ഞു കേട്ട് പഠിച്ചതുകൊണ്ടോ ശാസ്ത്രം പഠിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും പ്രയോജനം ചെയ്യില്ല. അങ്ങനെ പറയുന്നവരെയാണ് ഭഗവത്ഗീതയിൽ തയപഹൃതചേതസാം എന്ന ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാക്കിനാൽ അപഹരിക്കപ്പെട്ട മനസ്സോടു കൂടിയവൻ കപടസന്യാസി എന്ന് പറയുന്നത്. മനസ്സിൽ അനുഭവമില്ലാത്ത കാര്യങ്ങൾ വാക്കിലൂടെ പറയുന്നവൻ കപടസന്യാസിയാകുന്നു. മനസ്സിന് അനുഭവമില്ലാത്ത കാര്യങ്ങൾ ചുണ്ടുകൊണ്ട് പറഞ്ഞിട്ട് എന്ത് വിശേഷം? ഹൃദയത്തിൽ അനുഭവിച്ചത് വേണം ചുണ്ടിലൂടെ പുറത്തു വരാൻ. അതാണ് പ്രത്യക്ഷജ്ഞാനം.
അത് കേൾക്കുന്നവനും പറയുന്നവനും ഒരുപോലെ പ്രയോജനമാണ്. കായാകേണ്ട പൂവ് കായാകാതെ കൊഴിഞ്ഞുപോയാൽ അതിനെ കള്ളപ്പൂവെന്ന് പറയും. മാവ് പൂത്തു, കാ പിടിച്ചില്ല, അത് കള്ളപ്പൂവായിരുന്നു എന്ന് പറയുന്നത് പോലെ അനുഭവജ്ഞാനമില്ലാതെ പുസ്തകം വായിച്ച് പറയുന്നവരുടെ വാക്കുകൾ കപടവാക്കുകളാണ്. ശരിയായ ഗുരുഭക്തി കൊണ്ടേ ഈ ജ്ഞാനമുണ്ടാകൂ. ഗുരുവിന്റെ രൂപത്തെ സ്നേഹിക്കുന്നതല്ല ഭക്തി. അത് തമോ ഗുണത്തിൽ നിന്നുണ്ടാകുന്ന ദൗർബല്യമേ ആകുന്നുള്ളൂ. അത് മൃഗങ്ങൾക്കുമുണ്ട്. ഗുരുവാകുന്ന തത്വത്തെ തന്നിൽ നിന്നും ഭിന്നമല്ലാതെ കാണുകയും സ്നേഹിക്കുകയും അതിനെ നിരന്തരം വിചാരം ചെയ്യുന്നതും സ്മരിക്കുന്നതുമാണ് സത്യത്തെ അറിയുവാനുള്ള മാർഗം. സുഖമാത്യന്തികം യത്തത് ബുദ്ധി ഗ്രാഹ്യമതീന്ദ്രിയം എന്ന് പറയുന്നത് കൊണ്ട് ആത്യന്തികമായ സുഖത്തെ ബുദ്ധി കൊണ്ട് നേരിട്ട് ഗ്രഹിക്കാമെന്നല്ല, സത്യത്തെ അനുഭവിച്ചവന് ബുദ്ധി കൊണ്ടും ഗ്രഹിക്കാം എന്നാണ്. സത്യത്തെ അനുഭവിക്കാതെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാം എന്നല്ല അർത്ഥം. ഇന്ദ്രിയാതീതമായ സത്യത്തെ അനുഭവിച്ചവന് ആ സുഖത്തെ ബുദ്ധി കൊണ്ടും ഗ്രഹിക്കാം എന്നാണ്. എന്നുവെച്ചാൽ ബുദ്ധി അന്വേഷിക്കുന്ന സുഖത്തിന്റെ പരമകാഷ്ഠ ഇതാണെന്ന് ബുദ്ധി കൊണ്ടും ഗ്രഹിക്കും. പക്ഷെ ബുദ്ധിക്ക് അപ്പുറത്തുള്ള ആ സുഖം മറ്റെന്തൊക്കെയോ ആണ്. ആപ്പിൾ കഴിച്ചതുകൊണ്ടല്ലേ അതിന്റെ രുചി അറിയാൻ കഴിയുന്നത്? ആപ്പിൾ കഴിക്കാത്തയാൾക്ക് അതിന്റെ രുചി അറിയാൻ കഴിയുമോ? അതുപോലെ മോക്ഷശാസ്ത്രം വായിച്ചറിയാനോ മറ്റു ശാസ്ത്രങ്ങൾ കേട്ട് അറിയുന്നത് പോലെ അറിയുവാനോ കഴിയുകയില്ല. അനുഭവിച്ചു തന്നെ അറിയണം. ആത്മാനുഭവം ഉണ്ടായവർക്ക് അത് പറയാൻ കഴിയുകയില്ല. ആ അനുഭവം വാക്കുകൾക്കതീതമാണ്. പിന്നെ ശാസ്ത്രങ്ങളിലൂടെ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ വാക്കുകളിലൂടെ പറയാൻ കഴിയുകയില്ലെന്ന് പറയാൻ ശ്രമിക്കുകയാണ് ശാസ്ത്രം ചെയ്യുന്നത്. ഗ്രന്ഥപാരായണം തുടരും.